ഹലോ ചങ്ങൈമാരെ, ബഷീർ ഓമശ്ശേരിയാണ്. മൊഞ്ചന്മാരെ, മൊഞ്ചത്തികളെ, അത്തറിന്റെ മണമുള്ള ഖത്തറിലെ തരംഗമായിരിക്കുന്ന T20 കപ്സിലേക്ക് ഇന്ന് നമ്മുടെ ഷോപ്പിലേക്ക് വന്ന ഗസ്റ്റാണ് കാസർഗോഡിന്റെ നാട്ടിന്റെ മൊഞ്ചുള്ള മൊഞ്ചനായ ഫയാസ്. കാസർഗോഡ് പടന്നേലാണ് അല്ലേ? മാഷാ, ഏതാ മൊഞ്ച് നോക്കിയാ, മൊഞ്ചോണ്ട് ഇങ്ങനെ തിളങ്ങി പഞ്ചാര ഇങ്ങനെ ഒലിക്കുന്നുണ്ട്. മാഷാ, ഏതാ നോക്കിയ ഐറ്റംസ് പലതെല്ലാം കൊടുത്തിട്ട് ഓനിങ്ങനെ തിളങ്ങുന്നുണ്ട്. മാഷാ, നോക്കിയാ മൊഞ്ചോണ്ട്. എങ്ങനെയുണ്ട്, ഉഷാറല്ലേ? ഇവിടെ ഖത്തറിൽ എവിടെയാണ്? ശനിയേരി. അപ്പൊ എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്, ഉഷാറല്ലേ? നമ്മളെ ഷോപ്പിൽ ആദ്യമായിട്ടാണ് വരുന്നത്? മുമ്പ് വന്നിട്ടുണ്ട്. നമ്മളെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. ഉഷാറല്ലേ? പിന്നെ ഉഷാറല്ലേ? മാഷാ, ഏതാ നോക്കിയാ, വെള്ള ഡ്രസ്സിൽ പാൽ നിലാവ് പോലെ ഉദിച്ച് നമ്മളെ ഷോപ്പിലേക്ക് വന്നിരിക്കുന്നു. നല്ല അടിപൊളി ഫലം കൊടുത്തിട്ടുണ്ട്. കഴിച്ചിട്ട് എങ്ങനെയുണ്ട് മുത്തേ? അപ്പൊ ഖത്തറിലെല്ലാം മൊഞ്ചന്മാരും മൊഞ്ചത്തികളും വന്നോട്ടല്ലേ ഷോപ്പിലേക്ക്? നിങ്ങളും നമ്മളെ ഷോപ്പിലേക്ക് വന്നോളൂ. നമ്മളെ മുത്തിനെ പോലെ മൊഞ്ചാക്കി നിങ്ങൾക്ക് പോട്ടെ. നീ കല്യാണം കഴിച്ചിട്ടുണ്ടടാ? കല്യാണം കഴിക്കണം. കല്യാണം കഴിക്കാൻ കുറച്ചുകൂടി ടൈം ഉണ്ട്. ഇപ്പോൾ എനിക്ക് മൊഞ്ചത്തി വേണ്ട, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഒരു മൊഞ്ചത്തി എനിക്ക് വേണല്ലേ? പക്ഷെ 2-3 കൊല്ലം കൂടി കഴിഞ്ഞോട്ടല്ലേ? അപ്പൊ വെയിറ്റ് ചെയ്യാം, 3 കൊല്ലം കൂടി കേട്ടോ. അപ്പൊ മൊഞ്ചന്മാരെ, മൊഞ്ചത്തി നമ്മുടെ ഷോപ്പിൽ വന്നോളൂ. T20 കപ്പിലേക്ക് വന്നാൽ മൊഞ്ചുള്ള ഹണി റോസ്, ഹണിമൂണ്, തോണി, കുപ്പി, മൊഞ്ചത്തി, നല്ല മൊണാലിസ വൃദ്ധ, നല്ല വെറൈറ്റി അവർക്ക് ചക്കവില്, മാങ്ങാല്, തേങ്ങാല്, ഫ്രൂട്ടായിട്ട് നല്ല ഒരുപാട് വെറൈറ്റികൾ അടിക്കാം. ഇവരെ പോലെ മൊഞ്ച് കൂടി നിങ്ങൾ പോകാം. എല്ലാവരുടെ സ്നേഹം മാത്രം. ഒക്കെ, ബൈ.